മാവേലിക്കര K S R T C sub depot വളപ്പിൽ വ്യാപാര സമുച്ചയം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എം എസ് അരുൺകുമാർ എം എൽ എയും കെ എസ് ആർ ടി C ഉന്നത ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. കെ എസ് ആർ ടി സിയുടെ പെട്രോൾ പമ്പിന് പിന്നിലായി തെക്ക് വശത്ത് റോഡിന് അഭിമുഖമായിട്ടാണ് ഇരുനില സമുച്ചയം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം.
മാവേലിക്കര K S R T C sub depot വളപ്പിൽ വ്യാപാര സമുച്ചയം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എം എസ് അരുൺകുമാർ എം എൽ എയും കെ എസ് ആർ ടി സിയുടെ ഉന്നത ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. കെ എസ് ആർ ടി സിയുടെ പെട്രോൾ പമ്പിന് പിന്നിലായി തെക്ക് വശത്ത് റോഡിന് അഭിമുഖമായാണ് ഇരുനില സമുച്ചയം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. കടമുറികൾ, K S R T C office സംവിധാനം, യാത്രക്കാർക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രം, വിശ്രമ കേന്ദ്രം, സെക്യൂരിറ്റി ക്യാബിൻ, മുലയൂട്ടൽ കേന്ദ്രം എന്നിവ അടക്കമുള്ള സൗകര്യങ്ങൾ ഇതിൽ ഉണ്ടാകും. മാവേലിക്കര നഗരസഭയിൽ നിലനിൽക്കുന്ന സ്റ്റോപ്പ് മെമ്മോ മാറ്റിക്കിട്ടാൻ കെ എസ് ആർ ടി C നഗരസഭയ്ക്ക് കത്ത് നൽകും. തുടർന്ന് പ്ലാൻ സമർപ്പിക്കലും മണ്ണ് പരിശോധനയും നടക്കും. എം എൽ എക്കൊപ്പം മാവേലിക്കര നഗരസഭാ അധ്യക്ഷൻ കെ വി ശ്രീകുമാർ, നഗരസഭാ സെക്രട്ടറി മേഘ മേരി കോശി, അനി വർഗീസ്, ലളിത രവീന്ദ്രനാഥ്, K S R T C project general manager Joshua Bennett John, മധ്യമേഖല general manager Roshna Alikunju, staff training centre principal R S Salim Kumar, assistant engineer Lekha Gopalan, Mavelikkara joint R T O M G Manoj, M V I Prasannakumar, regional workshop works manager T Sunilkumar, depot engineer G Kishore, depot controlling inspector C Vijayakuttan എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. C D net news, Mavelikkara.